ഇനി സുഹൃത്തുക്കളെ, മൂപ്പര് പറഞ്ഞതെന്താ? ഖബർ കെട്ടലുണ്ടോന്നാ എന്റെ വിധത്തെ ചോദ്യം. ഞാൻ പിന്നെ ചോദിച്ച ചോദ്യം എന്താണ്? ഖബർ കെട്ടലുണ്ടോ? അതിന് മൂപ്പരുടെ മറുപടി എന്താണ് കേട്ടോളൂ. ഖബർ കെട്ടലുണ്ടോ എന്നുള്ള എന്റെ ചോദ്യത്തിനുള്ള മറുപടി
പിന്നെ ഒരു ചോദ്യം, ഖബറ് കെട്ടലുണ്ടോ? പിന്നെ എങ്ങനെ മദീനത്ത് വലിയ കുബ്ബ ഉണ്ടായത്? കെട്ടാതെ പൊങ്ങിയതാ, താനേ പൊങ്ങിയതാ. ഇതാ കുബ്ബ നോക്ക്, റസൂലുള്ളാഹിന്റെ റൗദാ ശരീഫിന്റെ കുബ്ബ നോക്ക്, കെട്ടാതെ പൊങ്ങിയതാ മൗലവി.
കേട്ടോ. ഖബർ കെട്ടലുണ്ടോ എന്ന് ചോദിച്ചപ്പോ കാണിച്ചു തരുന്നൊരു കുബ്ബയുടെ ചിത്രം. മദീനത്തെ കുബ്ബ കണ്ടോ, ഇത് കെട്ടാതെ തനിയെ പൊങ്ങിയതാണോ മൗലവി? എന്തിനായി തെറ്റിദ്ധരിപ്പിക്കൽ? എന്തിനായി തെറ്റിദ്ധരിപ്പിക്കൽ? നിങ്ങൾ ശരിക്കും പഠിച്ചു വെച്ച സുഹൃത്തുക്കളെ, ഇവരെല്ലാ സ്ഥലത്തുനിന്നും ജനങ്ങളോട് ചോദിക്കുന്നൊരു ചോദ്യ. മദീനത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബറതാ കെട്ടി ഉയർത്തിയിരിക്കുന്നു, അത് പള്ളിക്കകത്താണ്, ആ കുബ്ബ നിങ്ങൾ കണ്ടിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളോട് ചോദിക്കാറുണ്ട്. എന്നാ നിങ്ങൾ പഠിച്ചു വെച്ചോ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബറിന്റെ ഉയരം എത്രയായിരുന്നു? എന്താണ് ഇസ്ലാമിന്റെ വിധി? ഇസ്ലാമിൽ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച വിധി എന്താ? ശരിക്കും പഠിച്ചു വെച്ചോ. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുജസ്സസൽ ഖബ്റു വഅൻ യുഖഅദ അലൈഹി വഅൻ യുബ്നാ അലൈഹി. അള്ളാഹുവിന്റെ റസൂൽ വിരോധിച്ചിരിക്കുന്നു, ഖബർ തേച്ച് മിനുക്കുന്നത് വിരോധിച്ചിരിക്കുന്നു, ഖബറിന്മേലിരിക്കുന്നതും വിരോധിച്ചിരിക്കുന്നു, അതിന്മേലെടുക്കുന്നതും എടുപ്പെടുക്കുന്നതും വിരോധിച്ചിരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ എന്താ പഠിപ്പിച്ചത്? ഖബറിങ്ങൽ എന്തെന്നാ പഠിപ്പിച്ചത്? ഒരു ചാണിലധികം ഖബർ ഉയർത്താൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ തന്നെ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബർ തന്നെ കണ്ട സ്വഹാബിമാര് പറഞ്ഞത് വറുഫിയ ഖബ്റുഹു അനിൽ അർളി ഖദ്റ ശിബിരിൻ, നിലത്ത് നിന്ന് ഒരു ചാണുയരത്തിൽ മാത്രമാണ് അവിടുത്തെ ഖബർ ഉയർത്തപ്പെട്ടിട്ടുള്ളത്. ഒരു ചാണ്, ഭൂമിയിൽ നിന്ന് ഒരു ചാണ് മാത്രം ഉയർത്തലാണ് ഇസ്ലാമിക ഖബർ. ഇത് ഷാഫി ഇമാം അവിടുത്തെ ഗ്രന്ഥത്തിലും പറഞ്ഞിട്ടുണ്ട്. ഖബർ ഭൂമിയിൽ നിന്ന് ഒരു ചാണിലപ്പുറം ഉയർത്തുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, ഞാൻ ഇഷ്ടപ്പെടുന്നത് ഭൂമിയിൽ നിന്ന് ഒരു ചാണുയർത്തുന്നതിനെയാകുന്നു. നോക്കൂ സുഹൃത്തുക്കളെ, ഇതാണ് ഇസ്ലാമികമായ വിധി. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കും, പിന്നെ എങ്ങനെയാ മൗലവി റസൂലുള്ളാഹിയുടെ ഈ ജാറത്തിന്റെ ഈ ഖബറിന്റെ മീതെ ഖുബ്ബ വന്നത്? ഇവർ റസൂലുള്ളാഹിയുടെ ഖബറാന്ന് പറഞ്ഞിട്ട് ഒരു ജാറം കാണിക്കുന്നുണ്ട്. അങ്ങനെ എത്ര കള്ള ജാറങ്ങൾ അവർ കാണിക്കുന്നെന്നറിയോ? അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബറാന്ന് പറഞ്ഞിട്ട് ഒരു വലിയൊരു സാധനം, ഒരു പച്ച പട്ടൊക്കെ വിരിച്ച് ഒരു തലയെക്കെട്ടൊക്കെ ചുറ്റി ഒരു മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ച് ഏതോ ഇന്റർനെറ്റിൽ നിന്ന് കിട്ടിയതാ ഞങ്ങൾക്ക് എന്ന് പറഞ്ഞു കണ്ടൊരു ഫോട്ടോ.
ഇതിപ്പോ റസൂലുള്ളാഹിയുടെ പേരിൽ മാത്രല്ല, ഈ സഖാഫികളിപ്പോ കേരളമൊട്ടാകെ ഒരു മാസി ഒരു പ്രസിദ്ധീകരണം കൊണ്ട് നടക്കുക, കാണാ കാഴ്ച എന്നും പറഞ്ഞിട്ട്. അതിൽ കാണുന്നത് മുഴുവൻ എന്താണെന്നറിയോ? അമ്പിയാക്കന്മാരുടെ ഖബറുകളാ. ഇവർക്ക് ആ വിവരം കിട്ടിയത് എല്ലാ സ്ഥലങ്ങളിലും ഇപ്പൊ അവർ കണ്ടെത്തണം. അവിടെ നൂഹ് നബിയുടെ ഖബറ്, ഇസ്മായിൽ നബിയുടെ ഖബറ്, അതുപോലെ തന്നെ സാലിഹ് നബിയുടെ ഖബറ്, ഷുഐബ് നബിയുടെ ഖബറ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കള്ളക്കബറുകളുടെ ഫോട്ടോകൾ അവർ പ്രസിദ്ധീകരിച്ചു കൊണ്ട് നടക്കുന്നു സഖാഫിമാർ. നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ കള്ളക്കബറുകളുടെയും കള്ളജാറങ്ങളുടെയും ഒക്കെ ഫോട്ടോ കാണിച്ചിട്ട് ഈ പാവപ്പെട്ട മുസ്ലിമീങ്ങളുടെ വിശ്വാസത്തെ അവസാന ഘട്ടം വരെയും തകർക്കാൻ വേണ്ടി നിങ്ങൾ ഏതെങ്കിലും ഭാഗത്ത് നിന്ന് അച്ചാരം വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് വിനയത്തോടുകൂടി പറയട്ടെ, ഈ കേരളത്തിലുള്ള ഇസ്ലാഹി പ്രവർത്തകന്റെ, അതല്ലെങ്കിൽ ഈ കേരളത്തിലുള്ള അവസാനത്തെ ഇസ്ലാഹി പ്രവർത്തകന്റെ അവസാന ശ്വാസവും നിലച്ചിട്ടല്ലാതെ നിങ്ങളെ കൊണ്ടതിന് പറ്റില്ല സഖാഫിമാരെ. ഈ കള്ളജാറങ്ങളുടെ ഫോട്ടോ കാണിച്ചിട്ട് മുസ്ലിം ഉമ്മത്തിനെ വിശ്വാസ തകരാറിലാക്കാമെന്ന് ഏതെങ്കിലും സിയോണിസ്റ്റ് ഏജന്റുമാരില്ലെന്ന്, ഏതെങ്കിലും സിയോണിസത്തിന്റെ നേതാക്കന്മാരില്ലെന്ന് നിങ്ങൾ അച്ചാരം വാങ്ങിയിട്ടുണ്ടെങ്കിലായി പറയുന്നത് നിങ്ങളെ കൊണ്ടത് സാധ്യമല്ല. നിങ്ങൾ ഒരുപാട് കള്ളക്കവറുകളാ അതിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ വഞ്ചനയുടെ ചുരുളഴിക്കാൻ അല്ലാഹുവിന്റെ തൗഫീഖോടുകൂടി ഇവിടെ പ്രവർത്തിക്കുന്ന പത്രങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ ഇന്നലെ സൂചിപ്പിച്ചല്ലോ, വിചിന്തനം വാരികയെ സംബന്ധിച്ച്, അൽമനാർ മാസികയെ സംബന്ധിച്ച്, അതേപോലെ തന്നെ പറഞ്ഞില്ലേ ഇസ്ലാഹ് മാസികയെ സംബന്ധിച്ച്. ഇതിന്റെ പുറം ചട്ടയിൽ തന്നെ നിങ്ങൾക്ക് കാണാം ജാറപ്പെരുമയിലെ ജൂത സഖാഫി ഐക്യം, ജൂതന്മാരും സഖാഫികളും കൈകോർത്തുകൊണ്ട് ഇതാ അല്ലാഹുവിന്റെ അമ്പിയാക്കന്മാരുടെ പേരിൽ കള്ളജാറങ്ങളുടെ ഫോട്ടോ ഉണ്ടാക്കിയിട്ട് നടക്കുകയാണ്. ആ കള്ളത്തരങ്ങൾ ഇതാ തൊണ്ടി സഹിതം പിടികൂടിയിരിക്കുന്നു മുസ്ലിമീങ്ങളെ. ഇതാ ഈ ലക്കം ഇസ്ലാഹ് വാങ്ങിക്കോ. ഇവരുണ്ടാക്കിയ കാണാ കാഴ്ചകളിലെ കള്ളത്തരങ്ങൾ ഓരോ പേജുകളിലൂടെ അക്കമിട്ട് ഫോട്ടോ സഹിതം കൊടുത്തുകൊണ്ട് നിരത്തിയിരിക്കുന്നു. ഈ കള്ളത്തരം പ്രചരിപ്പിക്കുന്ന ജൂത ഏജന്റുമാരെ തിരിച്ചറിഞ്ഞോ മുസ്ലിമീങ്ങളെ? അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ദീനിലേക്ക് മടങ്ങിക്കോ. എത്ര ജാറങ്ങളാ നിങ്ങൾ ഉണ്ടാക്കിയത്? എന്തേ നിങ്ങൾ ആ പുസ്തകത്തിന്റെ ആദ്യത്തെ എഡിഷനിൽ പതിനഞ്ചാമത്തെ പേജിൽ നിങ്ങളൊരു ജാറം കൊടുത്തിരുന്നില്ലേ? പിന്നെ എന്തേ നിങ്ങൾ രണ്ടാമതൊരു എഡിഷൻ ഇറക്കിയപ്പോ പതിനഞ്ചാമത്തെ ആ പേജിൽ ആ ജാറം കാണുന്നില്ലല്ലോ? മറുപടിയുണ്ടോ സഖാഫിമാരെ?
പതിനഞ്ചാമത്തെ പേജിൽ നിങ്ങൾ ആദ്യം ഇറക്കിയ പുസ്തകത്തിലെ പതിനഞ്ചാം പേജിൽ ഒരു ലണ്ടനിലെ ഒരു മഖ്ബറയുടെ ചിത്രം കൊടുത്തിട്ടുണ്ടല്ലോ. എന്തേ അത് അടുത്ത ലക്കത്തിൽ നിങ്ങൾ ഇറക്കിയപ്പോ ആ പേജ് തന്നെ ഇളക്കി മാറ്റിയിട്ട് ആ സ്ഥാനത്ത് നിങ്ങൾ ആ ജാറം എന്തേ കൊടുക്കാത്തത്? ഇത്തരത്തിലുള്ള ഒരുപാട് ഒരുപാട് കള്ളത്തരങ്ങൾ കൊണ്ട് നിങ്ങൾ ഈ വിശ്വാസികളെ പറ്റിക്കാമെന്നാണോ വിചാരിക്കുന്നത്? ഇസ്ലാഹ് മാസിക ഇവിടെ തുറന്നുവിട്ട ഏറ്റവും വലിയ വിപ്ലവത്തിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോ കാണാ കാഴ്ചകൾ എന്ന പേരിൽ കള്ളജാറങ്ങളുടെ ഫോട്ടോ ഉണ്ടാക്കിയിട്ട് ഈ ഉമ്മത്തിനെ പറ്റിക്കാൻ വേണ്ടി നിങ്ങൾ ഏതെങ്കിലും സഖ്യകക്ഷികളിൽ നിന്ന് പണം വാങ്ങി അച്ചാരം വാങ്ങിയിട്ടാണ് പുറപ്പെട്ടിട്ടുള്ളതെങ്കിൽ നിങ്ങളെ കൊണ്ടതിന് സാധ്യമല്ല. ഒരൊറ്റ മുജാഹിദും ഇവിടെ ജീവിച്ചിരിക്കുമ്പോ നിങ്ങളെ കൊണ്ടതിന് പറ്റില്ല. ഏതൊരു മുജാഹിദിന്റെയും അവസാന ശ്വാസം നിലച്ചിട്ടല്ലാതെ, അവസാനത്തെ മുജാഹിദിന്റെ അവസാന ശ്വാസവും നിലച്ചിട്ടല്ലാതെ നിങ്ങളെ കൊണ്ടിനി ഈ കള്ളത്തരം പ്രചരിപ്പിക്കാൻ സമ്മതിക്കില്ല എന്ന് ഈ ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് കള്ളത്തരങ്ങൾ പ്രചരിപ്പിച്ചിട്ട് നടക്കേണ്ടതില്ല.